വണ്ടിപ്പെരിയാർ അൻപത്തിയൊൻപതാം മൈലിന് സമീപം ബൈക്കും അയ്യപ്പ ഭക്തരുടെ വാഹനവും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ കരടിക്കുഴി സ്വദേശിയായ പ്രവീൺ കുമാറിന്റെ കാലിന് ഒടിവ്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
ഇന്ന് രാവിലെയാണ് അപകടമുണ്ടായത്. കരടിക്കുഴിയിലെ വീട്ടിൽ നിന്നും അടിമാലിയിലെ ജോലി സ്ഥലത്തേക്ക് പോവുകയായിരുന്ന പ്രവീൺ കുമാർ വണ്ടിപ്പെരിയാർ അൻപത്തിയൊൻപതാം മൈലിന് സമീപം എത്തിയപ്പോൾ തമിഴ്നാട്ടിൽ നിന്നും ശബരിമലയിലേക്ക് പോവുകയായിരുന്ന അയ്യപ്പ ഭക്തരുടെ വാഹനവുമായി ബൈക്ക് കൂട്ടിയിടിക്കുകയാണ് ഉണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ ബൈക്കും പ്രവീൺ കുമാറും റോഡ് സൈഡിലേക്ക് തെറിച്ചു വീഴുകയും ചെയ്തു. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ പ്രവീൺ കുമാറിനെ മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലെത്തിച്ചു. പരിശോധിച്ചപ്പോഴാണ് കാലിന് ഒടിവുള്ളതായി കണ്ടെത്തിയത്. തുടർന്ന് വണ്ടിപ്പെരിയാർ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ഇന്ന് തന്നെ ദേശീയപാതയിൽ മൂന്നോളം അപകടങ്ങളാണ് മുണ്ടക്കയത്തിനും വണ്ടിപ്പെരിയാറിനും ഇടയിൽ സംഭവിച്ചത്. മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിക്ക് സമീപം ആരോഗ്യവകുപ്പ് അധികൃതരുടെ വാഹനവും അയ്യപ്പ ഭക്തരുടെ വാഹനവും സ്വകാര്യ വാഹനവും കൂട്ടിയിടിച്ച് അപകടം സംഭവിച്ചു. ഇതിലും യാത്രക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. News bureau, Vandiperiyar.